ഞാനിന്ന് നടക്കാനിറങ്ങിയത് varkala ക്ലിഫിലൂടെയാണ്. പക്ഷേ എന്റെ പ്ലാനിങ്ങും ടൈമിങ്ങും എല്ലാം തെറ്റിച്ചുകൊണ്ട് മഴ എനിക്ക് നല്ല പണി തന്നിരിക്കുകയാണ്. എന്തായാലും പാടുപെട്ട് വണ്ടി കയറി ഇങ്ങോട്ട് എത്ത സ്ഥിതിക്ക് മഴ മൈൻഡാക്കാതെ നടക്കാന്ന് കരുതി. എന്നാൽ അവിടെയും എന്റെ പ്ലാനിങ് തെറ്റിച്ചുകൊണ്ട് മഴ ഉറക്കുകയാണ്. പിന്നെ എന്റെ കണ്ണിൽ കണ്ട ഒരു ഷെഡിൽ കയറി മഴ തോരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ ഷെഡിൽ രാവിലെ തന്നെ എണീച്ച് പണിയെടുക്കുന്ന ഒരു ചെലന്തി സാറുണ്ടായിരുന്നു. സാറിന്റെ വർക്ക് കണ്ടിരുന്നപ്പോൾ മഴയും തോന്നും. പിന്നീട് അങ്ങോട്ടുള്ള നടത്തയുടെ സ്പീഡ് ഞാനൊത്തി കൂട്ടി, അല്ലെങ്കിൽ മഴ നനഞ്ഞ് എനിക്ക് പണി പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാ. പെട്ടെന്ന് അവിടെ ഒരു ജനറേറ്ററിന്റെ സൗണ്ട് കേട്ട്. ആരുടെ ഇവിടെ ജനറേറ്റർ ഓൺ ആക്കിയെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ കടലിൽ കൂടെ ഒരു ബോട്ട് പോകുന്നു. ക്ലിഫിന്റെ അറ്റം മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നത് കൊണ്ട് അറ്റത്തൂടെ നടക്കാൻ ചെറിയൊരു പേടി ഉണ്ടെങ്കിലും രാവിലെ ഇതിന്റെ അറ്റത്തൂടെ നടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് അത് വേറൊന്ന് തന്നെയാണ്. സാധാരണ ഈ സമയത്ത് ഒട്ടും തന്നെ ആൾത്തിരക്ക് കാണത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല സൈലന്റ് ആയിരിക്കും. പിന്നെ നമുക്ക് കോടമഞ്ഞിനെയും കാണാൻ സാധിക്കും. അപ്പോഴാണ് മലയുടെ ഏറ്റവും അറ്റത്തായിട്ട് ഒരു ചൂലം പിടിച്ച് സർക്കസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേപ്പാളിയെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നല്ല തണുപ്പുള്ള മഞ്ഞത്ത് ഒരു നിക്കർ ഇട്ടുകൊണ്ട് വന്ന് ഇടിഞ്ഞു പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്ലിഫിന്റെ ഏറ്റവും അറ്റത്ത് വന്ന് തൂക്കാൻ മനസ്സ് കാണിച്ച നേപ്പാളിയാണെന്നിരിക്കട്ടെ ഇന്നത്തെ എന്റെ സല്യൂട്ട്. എല്ലാവരും പറയും ക്ലിഫിൽ രാത്രി പോകുന്നതിന് വൈബെന്ന്. എന്നെ സംബന്ധിച്ചുള്ള രാവിലെയുള്ള കുറച്ച് മൊമെന്റ്സ് അത് എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ എന്റെ നടത്തം അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.